ഉം, കാപ്പി വേണം.
അച്ചായിക്കോ?
ആ.
എന്നാ കാപ്പി പോയിട്. ആ ആ ready one two three four. ഏ സിറ്റ്. ദേവ് വെള്ളം വെച്ചോ? ഇനി എന്തൊക്കെയാ അതിനകത്ത് ഇടണ്ടേ? എന്തുവാ? എന്തു ഇടുന്നേ? എന്തോന്ന് പറ, പേര് പറ, പേര് പറ. എന്തൊക്കെയാ ഇടുക അതിനകത്ത്? അവിടെ ഉണ്ട്. എന്തോ ശാനുവാന്ന് പറ. കാപ്പിപ്പൊടിയോ? ആ, പിന്നെ വേറെ എന്തോ ഇടും? പഞ്ചസാര. പിന്നെ പിന്നെ എന്തോ ചെയ്യും? ആ, സ്പൂൺ ഇട്ട് കക്കും. ഓക്കെ, എന്നിട്ട് എങ്ങനെ? എന്നിട്ട് എന്തോ ചെയ്യും? എങ്ങനെ? കപ്പിനകത്തോ? Okay, done. Okay.
ഓടില്ല ഓടില്ല ലാലില്ല ഓടി എന്റെ കടയിൽ പോയും ഞാനല്ലോ അച്ഛനെ അമ്മ അച്ഛനെ.
ആ, ഓക്കെ ഓക്കെ.
എന്റെ കടയിൽ പോയും.
ആ.
ചൂടല്ലേ?
ആന്നാന്നാന്ന്.
അയ്യോ, ഞാനിരുന്നു.
എന്ത് ശാനുവാ?
കത്തുന്നതാണിങ്ങനെ താരം.
കളിക്കുന്ന ചാനോ? ആണോ?
ഞാൻ കണ്ടുപിടിച്ചേ.
ആ.
കണ്ടുപിടിച്ചേ.
ഓക്കെ, തരാവേ.
പൂപ്പിച്ചാണോ? വേറെ കുടിയാണോ?
ഏ?
കുടിയാണോടെ?
കുഴിയോ? എന്താ കുഴി?
അവിടെ അത് പൂപ്പിച്ചാണോ?
വീർപ്പിക്കുന്നയാണോന്നോ?
ആ.
ആ, അറിയില്ല.
അറിയത്തില്ല എനിക്ക് തന്നെ.
ഏ, ഡാൻസ് കാര്യമില്ലല്ലോ.
എത്താ എത്താ അമ്മ
എന്തോ?
അമ്മ അമ്മ ലാലില്ല.
ഇപ്പൊ ഡാൻസ് കളിക്കരുത്.
ലാലില്ല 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 ലാലില്ല.
വെള്ളം വെള്ളം വെച്ചേക്കുവാ അച്ചയ്ക്ക് കാപ്പി കാപ്പി കൊടുക്കാന്.
ദാക്കോൽ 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 നാ വെട്ടെ.
ആ, മക്കളാ വെച്ചത്.
ദാരിക്കോൽ ദാരിക്കോൽ ദാരിക്കോൽ.
ഡാഡിക്കോളോ?
ദാരിക്കോൽ ദാരിക്കോൽ ദാരി അമ്മക്കോൽ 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 അമ്മക്കോൽ.
അമ്മക്കൂള്.
ദാരിക്കോൽ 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 പൈമൻ പൈരമൻ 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 പൈരമൻ. ദാ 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 ദാ. ഇത് നോക്ക്.
ആ, തുറന്നു തരാം താ.
ഇച്ചിരി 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 ഇച്ചിരി.
ശരി.
അത്രയൊന്നും വേണ്ട. ഇട് മോനെ, വെള്ളം തിളയ്ക്കുന്നു.
അമ്മ.
ആ
മതി. അതോ ഇനി ഇത്.
ചൂട് ചൂട് ചൂട്. ഇനി അമ്മയിടാം. ഓ, തറയിലൊക്കെ വീഴുന്നു. മതി, അടച്ചു വെച്ചേക്കട്ടെ.
അടി. ഇനി വേണ്ടി.
ഇനി എന്തോ ചെയ്യാൻ പോന്നേ നമ്മൾ?
അമ്മ അത്ത പോവാ.
ആ, അമ്മ ഒഴിക്കും. ദേവൂട്ടി ഒഴിക്കത്തില്ല. അതെന്താ ദേവൂട്ടി? ആ, കൈ പൊള്ളും.
എന്നെ കൈ കൊള്ളും.
ദേവൂട്ടി കുഞ്ഞല്ലേ? ആ, വലുതായി വലുതായി. എന്നാലും ദേവൂട്ടിയുടെ കുഞ്ഞു കൈയല്ലേ?
അല്ല, എന്നെ കുഞ്ഞു കയ്യിലല്ലോ.
ആ, എന്നാ ശരി, വലിയ കയ്യാ തങ്കു.
അമ്മ കുഞ്ഞു കയ്യിലല്ലോ, അമ്മ കുഞ്ഞു തന്നെ.
ആ,
അത് ഞാൻ അങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നു. അമ്മ അങ്ങനെ കെട്ടി വെക്കണ്ട.
ഓക്കെ. ഓ, ആ ശരി.
അമ്മനെ ചൂടും വരും, ചൂട് വരും. ഇങ്ങനെ കെട്ടി വെച്ച ഞാൻ കെട്ടി വെച്ച് പോലെ ഇങ്ങനെ കെട്ടി വെച്ച.
ചൂട് വരുവോ? ആ, ഓക്കെ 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 ഓക്കെ. ഇനിയും ചെറുതായിട്ടൊന്ന് ആറിയിട്ട് നമുക്ക് എന്തോ ചെയ്യണം? കപ്പിലോട്ട് ഒഴിക്കാം.
ആ അമ്മ പണ്ടത്താലോ
ഓക്കേ. എന്നാ
ആ ആ പണ്ടത്താല സൂപ്പർ.
ഓക്കെ, ഇനി അമ്മ ഒഴിക്കട്ടെ.
ആ ഞാൻ വെച്ചിരുന്നു, അത് പോകത്തില്ല.
ഓക്കെ, ഇങ്ങ തന്നേക്ക.
ഞാൻ അമ്മക്ക് അമ്മക്ക് അമ്മക്ക്
ആ, ഇങ്ങ താ. അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് കുറച്ച് കഴിഞ്ഞ് മതി. താ.
ഇല്ല, അമ്മക്ക്.
ആ, ഓക്കേ.
അയ്യേ.
ആ, അതെന്തുവാ? തേയില. തേയില പോട്ടെ. ഇളക്ക്.
അത്രക്ക് പണ്ടിട്ടാണോ?
ഇട്ടു മക്കൾ ഇതിനകത്ത് ഇളക്ക്.
എനിക്ക്
ആ, അച്ചായുടെ ചായ.
അത്രക്ക് പണ്ടാലൊന്നും.
പഞ്ചാര ഇതിനകത്ത് നമ്മൾ ആദ്യം ഇട്ടില്ലായിരുന്നോ ഇതിനകത്തില്? അതുകൊണ്ട് ഇളക്കിയാ മതി. മതി മതി. ബാ, ഇനി അച്ചായ്ക്ക് കൊടുക്കണ്ടേ?
ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ഞാനെന്തൊക്കെയേ എന്നൊക്കെ ഞാൻ കോക്കും. പൊന്നിത്തടാ.
ഇറങ്ങി വാ, അച്ഛയ്ക്ക് കൊടുക്ക്. വാ, എണീറ്റ് വാ, ഇറങ്ങി വാ. വെച്ചേക്ക് അവിടെ, അച്ഛ എടുത്ത് കുടിച്ചോള്.
Thank you.
ഞാനെന്താക്കിയത്?
Hello.
ആ.